നമ്മൾ ഇന്നത്തെ ഡിന്നർ ഒരു സ്പെഷ്യൽ ഡിന്നറാണ്. ബേക്ക്ഡ് ബീൻസ് വേണം പോലെ റയാനൊക്കെ. അപ്പോൾ നമ്മൾ ബേക്ക്ഡ് ബീൻസും സോസേജ് ഫ്രൈയും പിന്നെ ബ്രെഡും ബുൾസയും കാണിച്ചു. ഞാനിപ്പോൾ കുടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഗ്രേപ്പ് മൊയിറ്റോ. ഇന്നലെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാ, കുഴപ്പമില്ല.
അപ്പോൾ നമ്മൾ സോസേജ് ബൾജായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബുൾസയും കൂടി ആക്കണം. ബുൾസയും ആക്കി ബ്രെഡ് ടോസ്റ്റ് ചെയ്യുക, കഴിക്കാം. ഞാൻ ഇത് സ്റ്റൈലായിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കിയതാ, നോക്കുമ്പോൾ കുഴപ്പമില്ല. ഇതാണ് നമ്മളെ ബേക്ക്ഡ് ബീൻസ്. ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയില്ല. ഇത് ക്യാൻഡാണ്. ഇത് റയാനൊക്കെ കാർട്ടൂണിലോ മറ്റോ കണ്ടിട്ട്. ഇത് മച്ചൂനുള്ള ബുൾസായി. അന്നേരം ചോദിക്കും എനിക്കെവിടെയും എനിക്കില്ല, ഞാൻ ചോറു ചോറ്. സോസേജും ബുൾസയും റെഡിയായി. ഇത് ഉണ്ണി പൊട്ടാത്തത് മച്ചൂനുള്ളതാണ്. ഉണ്ണി പൊട്ടിച്ച് മറിച്ചിട്ടത് റയാനൊക്കെ.
അങ്ങനെ ഇതാ നമ്മൾ ഡിന്നർ റെഡി ആയിട്ടുണ്ട്. ബുൾസയും ബേക്ക്ഡ് ബീൻസും ബ്രെഡും സോസേജും. ഇത് ആക്ച്വലി ഡിന്നറല്ല, ബ്രേക്ക്ഫാസ്റ്റിനാണ് കഴിക്കാം. പിന്നെ ഞാൻ എണീക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി, അതുകൊണ്ടാണ് ഡിന്നറിനാക്കിയത്. റയാനൊരു ആഗ്രഹം പറഞ്ഞുകൊണ്ട് പിന്നെ ആ പൂതി അങ്ങ് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്.
എങ്ങനെയുണ്ട്? So this is the dinner. ഇന്നെന്താ ഈ ഡിന്നറിന്റെ പേരെന്താ ചെയ്യാനു? അപ്പം ഇതാ എന്റെ ഡിന്നർ. വഴുതനങ്ങ ഫ്രൈ, ചീരവറവ്, പരിപ്പ് കറി, ചോറ്. ഇന്ന് ഉച്ചക്ക് നമുക്ക് അർജൻറ്റായിട്ട് പുറത്ത് പോകാനുള്ളതുകൊണ്ട് ഒരു തട്ടിക്കൂട്ട് ലഞ്ചാക്കിയതേനു പെട്ടെന്ന്. എനിക്കിഷ്ടമാണ് വഴുതനങ്ങ ഫ്രൈ, നല്ല ടേസ്റ്റല്ലേ. ഇതാ അടിയിലുണ്ട്. ചെറിയൊരു പ്ലേറ്റിൽ, പിന്നെ പ്ലേറ്റ് കഴുകണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്തതാ. നമ്മൾ ഉപ്പിലിട്ടയക്കാൻ പോന്ന. ഉപ്പിലിട്ട നെല്ലിക്ക, ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട ക്യാരറ്റ് എല്ലാം ഉണ്ടാവും. എവിടെ പോന്നേ? ഏ?
എന്ത് ട്രെയിനിങ്?
അത് പൊളിച്ചു കൊടുക്കുന്നു.
ആ. ഉപ്പിലിട്ടില്ലേ?
നമ്മൾ ശശിയായി ഗായ്സ്.
അല്ലാ.
ഗൈസ്, നമ്മൾ ശശിയായി.
ഒന്നുമില്ല.
ഉപ്പിലിട്ടതില്ല ഗൈസ്, ചിലപ്പോൾ ഉള്ളിലുണ്ടാവും ഗൈസ്, നോക്കാം ഗൈസ്. പൈനാപ്പിൾ ഗൈസ് കിട്ടി ഗൈസ്.
ആ മാംഗോ വാങ്ങിയ. ഞാനെന്റെ പൈനാപ്പിൾ അടിപൊളി. മച്ചു ഉപ്പ് വെള്ളം വാങ്ങിന്, ഉപ്പ് സോഡയാക്കാൻ. ഞാൻ കഴിക്കണു. അതാണ് മെട്രോ സ്റ്റേഷൻ, നമ്മളെ മെട്രോ. എന്താ മുത്തേ? ഉപ്പിലിട്ടെല്ലാം തിന്ന് മേ തീർന്ന്. ഒരു മാങ്ങ ഒന്നും തീരെ ഇല്ല, മൂന്ന് അടിക്കേ ഉള്ളൂ. വേറെ പൈനാപ്പിൾ പൊക്കാൻ കാത്തിക്കുന്നു ഞാൻ. ക്രോസ് ചെയ്യണ്ടേ? ആ, വേണ്ട, വേസ്റ്റ് കഴിഞ്ഞിട്ട് ക്രോസ് ചെയ്യാം.
ടൊയോട്ടല്ലേ? ഞാനിത് വേണ്ട. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആക്കി നോക്കുമ്പോ.
അത് ഉപ്പിൽ കത്തിയ.
രണ്ടും ഒരേ ഇല്ലത്ത്.
പക്ഷെ മാങ്ങ വാങ്ങി ഉപ്പിലിട്ട് വെക്കണം അല്ലേ? ഇതുപോലെ വണ്ടി വണ്ടി.
ഉപ്പ് പിടിക്കുന്നതിന് മുമ്പ് തിന്നത്.
ഒളിപ്പിച്ച് വെച്ചാൽ മതി, ഞാൻ കാണാണ്ട്. ഉപ്പ് പിടിച്ചിട്ട് തന്നാൽ മതി. ചൂട് കുറവാ, പക്ഷെ ഒന്ന് നടക്കുമ്പോഴത്തേക്ക് കിതച്ച്. നടത്തം വളരെ കുറവാ, അതാണ് പ്രശ്നം. നമ്മളെ ഉപ്പ് സോഡ.
നാളക്കും
പൈനാപ്പിൾ, പൈനാപ്പിൾ ഉപ്പിലിട്ടതിന്റെ വെള്ളം വാങ്ങിന്. അല്ല, സോഡ.
മാംഗോ, മാംഗോ.
മാംഗോ ഉപ്പിലിട്ടിന്റെയാ മോനെ.
അച്ഛന് മാങ്ങ ഉണ്ടോ തീരെ? മുളക് മണക്കുന്നേ.
ഗ്യാസ് പൊട്ടുമ്പോൾ കണ്ടെത്തച്ച്.
കണ്ണുകൂട്ടി കുടിക്കണം. കഴിയില്ല. കണ്ണെരിയാണ്ടിക്കാൻ ജ്യൂസ്, ഛേ, സോഡ കുടിക്കുന്ന ആള്.
എന്തായി?